Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila Prabhupada Lilamrita volume സെവനിൽ വായിച്ച കാര്യമാണ്. ഇത് അഡീഷണൽ പാസ്റ്റ് ടൈംസ് എന്ന് പറയും. സ്പെഷ്യൽ സ്പെഷ്യൽ പാസ്റ്റ് ടൈംസ് എടുത്തിട്ട് പറയുന്ന സത്സ്വരൂപ മഹാരാജ്. സത്സ്വരൂപ മഹാരാജ് ആദ്യത്തെ ആറ് വോള്യത്തിൽ പ്രഭുപാദിന്റെ ലീല ഫുള്ള് വിവരിച്ചിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ആ ബുക്ക് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് ഡിവോട്ടീസ് പറഞ്ഞു ചില ചില കാര്യങ്ങൾ വിട്ടുപോയി. അപ്പൊ ആ വിട്ടുപോയ കാര്യങ്ങൾ മാത്രം എഴുതിയ ബുക്കാണ് അഡീഷണൽ പാസ്റ്റ് ടൈംസ് സെവൻ. അപ്പൊ അതിനകത്ത് കുറേ മധുരതരമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതിൽ ഇന്ന് ഇന്ന് വായിച്ചതിൽ സത്സ്വരൂപ മഹാരാജ് പറയുന്ന ഒരു ഒരു പാസ്റ്റ് ടൈം ഉണ്ട്. അവര് ശ്രീല പ്രഭുപാദ് ബോസ്റ്റണിലായിരുന്ന സമയത്ത് അപ്പൊ അതില് ഒരു പ്രഭുപാദ് ഒരു റേഡിയോ ഷോയിൽ പങ്കെടുത്തിരുന്നു. ആ റേഡിയോ ഷോയിൽ പങ്കെടുത്തപ്പം അതിൽ ചോദിച്ച മൂന്ന് ചോദ്യങ്ങളും അതിന്റെ ആൻസേഴ്സും വളരെ നമുക്കെല്ലാം വളരെ നല്ലൊരു ആൻസേഴ്സാണത്. അപ്പൊ അത് അതുകൊണ്ട് അത് ഒന്ന് അപ്പൊ അത് അങ്കിൾ ജെ ഷോ എന്ന് പറഞ്ഞൊരു ഷോ ആണ്, മിഡ് നൈറ്റ് ഷോയാണ്, രാത്രി മാത്രം. അപ്പം ഡിവോട്ടീസ് പ്രഭുപാദിന്റെ പെർമിഷൻ എടുത്തു നമുക്ക് ആ ഒരു റേഡിയോ ഷോയിൽ പോകാം, ലൈവ് ഷോയാണ്. അപ്പം അപ്പൊ പ്രഭുപാദ് പെർമിഷൻ തന്നു. അങ്ങനെ ഇവര് മൂന്ന് പേരും പ്രദ്യുമ്ന, സത്സ്വരൂപ, ജദുറാണി, അപ്പൊ അവര് മൂന്ന് പേരും കൂടെ പോയി പോയി ആ ഈ ഷോയിൽ പങ്കെടുത്തു. അപ്പം പ്രഭുപാദിനോട് രാവിലെ മൂന്ന് മണിക്ക് അതിന് വരാം, അത്ര അത്രയും നേരം അദ്ദേഹത്തിന് റെസ്റ്റ് എടുക്കുക, അത് കഴിഞ്ഞ് രാവിലെ മൂന്ന് മണിക്ക് വരാം. ഇവര് പതിനൊന്നരക്കേ പോയി ആ ഷോയിൽ കയറി. അപ്പൊ അങ്കിൾ ജെ എന്ന് പറഞ്ഞ ഒരാളാണ്, ജെ എന്ന് പറഞ്ഞ ആളാണ്, അയാളുടെ ഒരു ഇരട്ട പേര് അങ്കിൾ ജെ എന്ന്. അപ്പൊ അയാള് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇങ്ങനെ എൻ്റെ നോർമലി ലുക്കിംഗ് ആയിട്ടുള്ള അമേരിക്കൻസ് ആണ് ഇവര്, പക്ഷെ അവരുടെ മൂക്കിൽ എന്തോ പെയിന്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇങ്ങനെ തുടങ്ങിയത്. അവരുടെ പേര് പോള് ജൂഡി, പോള് ജൂഡ് ജൂഡി, സത്സ് മൂന്ന് പേരുടെയും പേരിങ്ങനെ എടുത്ത് പറഞ്ഞു. എന്നതിന് ശേഷം അവരിങ്ങനെ കുറെ പിന്നെ ആൾക്കാരിങ്ങനെ ക്വസ്റ്റ്യൻസ് അവരോട് വിളിച്ച് ഫോണിലൂടെ ചോദിക്കുമല്ലോ റേഡിയോ ഷോയിൽ, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പൊ അതെല്ലാം നിസ്സാരങ്ങളായ ചോദ്യങ്ങളാണ്. അവർ കുറെയൊക്കെ ആൻസർ ചെയ്തു, കുറെ അവർക്ക് കൃഷ്ണാബോധത്തെക്കുറിച്ച് ആ റേഡിയോ ഷോയിലൂടെ പറയാൻ പറ്റി. അങ്ങനെ ശ്രീല പ്രഭുപാദ് മൂന്ന് മണിയായപ്പോൾ വന്നു. പ്രഭുപാദ് കറക്റ്റ് അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ അനുസരിച്ച് തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് ബാക്കി കാര്യങ്ങൾ ചെയ്ത് അത് കഴിഞ്ഞിട്ട് മൂന്ന് മണിയായപ്പം റേഡിയോ ഷോയിലേക്ക് വന്നു. അപ്പം റേഡിയോ ഷോയിൽ വന്നപ്പോഴത്തേന് ഈ അങ്കിൾ ജെ വളരെ റെസ്പെക്റ്റോടുകൂടി അദ്ദേഹത്തിനെ സ്വീകരിച്ചു, പ്രഭുപാദിനെ സ്വീകരിച്ചിരുത്തി. അതിനുശേഷം ഇങ്ങനെ സംസാരിച്ചു തുടങ്ങി. സംസാരിച്ച് ഫസ്റ്റ് ക്വസ്റ്റ്യൻ പ്രഭുപാദിനോട് ചോദിച്ചത്, When you become a Swami, നിങ്ങൾ എപ്പോഴാണ് ഒരു സ്വാമിയായി മാറിയെന്ന് ചോദിച്ചു. പിന്നെ പ്രഭുപാദ് അതിന് ആൻസർ പറഞ്ഞത് everyone has to become a Swami, എല്ലാവരും ഒരു സ്വാമി ആകണം എന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഈ വർണ്ണാശ്രമ ഇതിനെക്കുറിച്ച് പറഞ്ഞു. ഇരുപത്തഞ്ച് വർഷം ബ്രഹ്മചാര്യ, പിന്നെ ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസി. അപ്പോൾ അത് it may take seventy five years to become a sannyasi എന്ന് ഇങ്ങനെ പറഞ്ഞു. അതായത് നമ്മുടെ ലൈഫിന്റെ എൻഡ് ആകുമ്പോഴത്തേനും നമ്മൾ സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ ഒഴിവാക്കി സെൻസ് കൺട്രോളിലേക്ക് വരണം എന്നുള്ള രീതിയിൽ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, അത് കേട്ട് ആ ആൻസർ കഴിഞ്ഞ ഉടനെയുള്ള അടുത്ത ക്വസ്റ്റ്യൻ അദ്ദേഹം ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ വൈഫിനെ കളഞ്ഞത് എന്ന് ചോദിച്ചു. ഉടനെ ശ്രീല പ്രഭുപാദ് അതിന് ആൻസർ പറഞ്ഞു, woman is not to be given up, സ്ത്രീകളെ ഉപേക്ഷിക്കേണ്ടവരല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് they they are dep they should our dependable ആണ് എന്ന് പറഞ്ഞു. ആദ്യം അച്ഛൻ്റെ അടുത്ത്, പിന്നെ ഹസ്ബൻഡ്, മക്കള്, ഇങ്ങനെ. അപ്പം എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഇപ്പോഴും ഞാൻ ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ മകൻ എന്നെ വന്ന് കാണാൻ പറ്റും, പക്ഷെ എൻ്റെ വൈഫിന് എന്നെ വന്ന് കാണാൻ പറ്റൂല. എൻ്റെ അർത്ഥം ഞാൻ വൈഫിനെ ഉപേക്ഷിച്ചു എന്നല്ല, വൈഫിനെ മകന്റെ സംരക്ഷണയിൽ നിർത്തുന്നുണ്ട് എന്നതാണ് എന്ന് പ്രഭുപാദിനോട് പറഞ്ഞു. പിന്നെ അയാളുടെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചത്, നിങ്ങൾ അദ്വൈതവാദത്തിന് എതിരാണോ എന്നുള്ളതാണ് ചോദിച്ചത്. പിന്നെ പ്രഭുപാദ് അതിന് ഉത്തരം പറഞ്ഞു, അദ്വൈതവാദം എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഒന്നാണ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒരു തരത്തിൽ അത് ശരിയാണ്. എന്നിട്ട് പ്രഭുപാദ അദ്ദേഹത്തിനോട് പറഞ്ഞു, നമ്മളെല്ലാവരും അമേരിക്കക്കാരാണ്, പക്ഷെ ഇവിടെ അമേരിക്കനായിട്ടുള്ള ഒരു പ്രസിഡന്റ് ഉണ്ട്. അപ്പം അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കക്കാരും തന്നെയാണ്, പക്ഷെ നിങ്ങൾ പ്രസിഡന്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അതിന് വ്യത്യാസമാണ്. അപ്പൊ അതേപോലെ നമ്മളെല്ലാവരും സ്പിരിറ്റ് സോൾസ് ആണ്, പക്ഷെ ഒരു സുപ്രീം സ്പിരിറ്റ് ഉണ്ട്. സ്പിരിറ്റ് സോൾ എന്ന രീതിയിൽ എല്ലാവരും ഒന്നാണ്. പക്ഷെ പരമപുരുഷൻ എന്ന് പറഞ്ഞ വ്യക്തി, നമ്മളാരും പരമപുരുഷനല്ല, പരമപുരുഷന്റെ അംശങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതാണ് അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. ദ്വൈതവാദം എന്ന് പറഞ്ഞാൽ തമ്മിൽ ഡിഫറൻസ് ഉണ്ട്, അദ്വൈതവാദം എന്ന് വെച്ചാൽ ഒന്നാണ്. അപ്പം ഇവർ തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. ചിലർ പറയും അദ്വൈതമാണ്, ചിലർ പറയും ദ്വൈതമാണ്. പക്ഷെ അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് പറഞ്ഞാൽ രണ്ടിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ദ്വൈതം നമ്മൾ ഈശ്വരനുമായിട്ട് ഗുണത്തിൽ സാമീപ്യമുണ്ട്, പക്ഷെ നമ്മൾ ഒരിക്കലും ഭഗവാന്റെ വലുപ്പത്തിന് നമ്മൾ ഈക്വൽ അല്ല. അതുകൊണ്ട് ഒരേ സമയം ഈക്വലും ആണ്, ഒരേ സമയം ഡിഫറെന്റും ആണ്. അപ്പൊ നമ്മൾ അദ്വൈതവാദവും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ദ്വൈതവാദവും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് വൈഷ്ണവ ഫിലോസഫി, അചിന്ത ഭേദാഭേദ തത്വം എന്ന് പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് ക്വസ്റ്റ്യനും, ഒന്ന് എങ്ങനെ ആരാണ് നിങ്ങൾ എന്തുകൊണ്ട് സ്വാമിയായി എന്നുള്ളത്, പിന്നെ സ്വാമി എന്ന് വെച്ചാൽ സ്ത്രീകളെ ഉപേക്ഷിക്കുക എന്നാണോ എന്നുള്ളതിന്റെ ആൻസറും, പിന്നെ എന്താണ് കറക്റ്റ് ഫിലോസഫി എന്നുള്ളതും ആ മൂന്ന് ക്വസ്റ്റ്യനിലൂടെ തന്നെ ശ്രീല പ്രഭുപാദ് ആൻസർ ചെയ്തു.